മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ പോലീസ് അറസ്റ്റ് ചെയ്തതും അവരെ റിമാൻഡ് ചെയ്തതും ഏതാണ്ട് എട്ടൊമ്പത് ദിവസം അവർക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. ഒടുവിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ഒത്തൊരുമിച്ച് ഇടപെട്ട് അവർക്ക് ജാമ്യം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് വലിയ രാഷ്ട്രീയ വിവാദമായി കോളിളക്കമായിട്ട് മാറി. ഇവിടെ പലരും മറന്നുപോയൊരു കാര്യം, ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് ആദിവാസികൾക്ക് വലിയ പ്രാമുഖ്യമുള്ള ഒരു സംസ്ഥാനമാണ്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് മുതലായ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത് തന്നെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസികൾക്ക് കൂടുതൽ സുഖ സൗകര്യങ്ങൾ കിട്ടുന്നതിന്, അവരുടെ ക്ഷേമവും ഐശ്വര്യവും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കർക്കശമായ നിയമങ്ങളുണ്ടാവും. കാരണം ഈ ആദിവാസികൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽക്ക് അല്ലെങ്കിൽ അതിന് മുമ്പ് മുതൽക്ക് പല രീതിയിലും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വനവിഭവങ്ങളാണെങ്കിലും ധാതു സമ്പത്താണെങ്കിലും ഒക്കെ ആ തൽപര കക്ഷികൾ, സ്ഥാപിത താല്പര്യക്കാർ, മൂലധന ശക്തികളൊക്കെ കാലാകാലങ്ങളായിട്ട് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണിൻ്റെ മക്കളായ ആദിവാസികൾക്ക് യഥാർത്ഥത്തിൽ ന്യായമായി വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല, തൊഴിലവസരങ്ങൾ കിട്ടുന്നില്ല, പലതരത്തിലുള്ള ചൂഷണത്തിനും പീഡനത്തിനും അവരിരയാകും. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കർക്കശമായ ചില നിയമങ്ങൾ അവിടെ മുമ്പ് മുതലുണ്ട്. ജാർഖണ്ഡ് ബീഹാറിൻ്റെ കാലമായ ഭാഗമായിരുന്ന കാലത്തുണ്ട്, ഛത്തീസ്ഗഡ് മധ്യപ്രദേശിൻ്റെ ഭാഗമായിരുന്ന കാലം മുതൽക്കും ഉണ്ട്. ഈ പ്രദേശത്ത് മിഷണറി പ്രവർത്തനം വളരെ ശക്തമാണ്. ആ പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാരും അതുപോലെ കത്തോലിക്ക മിഷണറിമാരും മത്സരിച്ച് മതപരിവർത്തനം നടത്തിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ തന്നെ മതപരിവർത്തനത്തിനെതിരെ നിയമമുണ്ടായ ഒരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അതിനു മുമ്പ് ഇതുപോലൊരു നിയമം ഉണ്ടായത് ഒഡീഷയിലാണ്. അവിടെയും ആദിവാസി മേഖല ധാരാളമായിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി തന്നെ ഈ ആദിവാസി മേഖലയിൽ നിന്നുള്ള ആളാണ്. അവർ തന്നെ ഒരു ആദിവാസി വനിതയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അവർക്ക് ജാമ്യം നിഷേധിക്കുന്നു. കാരണം ഈ നിയമത്തിലെ വകുപ്പുകൾ വളരെ കർക്കശമാണ്, വളരെ കഠിനമായ രൂക്ഷമായ വകുപ്പുകളുണ്ട്. അതിന് പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ സാധാരണ നിലയിൽ ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമം പരിശോധിച്ചാൽ തന്നെ കാണാൻ കഴിയും. ആ നിയമത്തിലും വകുപ്പുകൾ വളരെ കർക്കശമാണ്. പക്ഷേ ഇതിൻ്റെ കീഴിൽ പൊതുവെ കേസുകൾ ചാർജ് ചെയ്യപ്പെടാത്തതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള അറസ്റ്റുകൾ അധികം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടും. അതിന് പ്രത്യേക കോടതികൾ തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദിവാസി മേഖലയായിട്ടുള്ള ഛത്തീസ്ഗഡിൽ സ്വാഭാവികമായിട്ടും കുറേ കൂടി കർശനമായ നിയമങ്ങളായിരിക്കും ഉണ്ടാക്കുക. ഏതായാലും ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരെ ഇടപെടും എന്ന് പറയുകയും ഏതായാലും ജാമ്യം കിട്ടുകയും ചെയ്തു. അത്രത്തോളം ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കേസുകൾ ചാർജ് ചെയ്യപ്പെടുന്നത് എന്ന് ഇവിടെയുള്ള ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. അതിനും പകരം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് വലിയ തെറ്റായിപ്പോയി, ദൈവദോഷമായി പോയി. കന്യാസ്ത്രീകൾ ദൈവിക നിയമത്താൽ ഭരിക്കപ്പെടുന്നവരാണ്, അവരെ അങ്ങനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം ഇതിൻ്റെ അകത്തുണ്ടായി. പ്രത്യേകിച്ചും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ വർഷം അവസാനം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കും. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസത്തിലായിട്ട് നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. അതുകൊണ്ടാണ് ഈ കന്യാസ്ത്രീകളുടെ വിഷയം ഒരു ആഗോള പ്രശ്നമാക്കി മാറ്റിയത്. അല്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ രീതിയിലുള്ള താല്പര്യം എടുക്കുകയോ ഇവരുടെ മോചനത്തിന് വേണ്ടി പോരാടുകയോ ചെയ്യുമായിരുന്നില്ല. എൽ ഡി എഫും യു ഡി എഫും വളരെ ജാഗ്രതയോടുകൂടി ഇടപെടുകയും ഇവരുടെയൊക്കെ പ്രതിനിധി സംഘങ്ങൾ, പാർലമെൻറ്റ് അംഗങ്ങളടക്കമുള്ള ആളുകൾ ബിലാസ്പൂരിൽ പോയി കന്യാസ്ത്രീകളെ കണ്ട് അവർക്ക് ഐക്യദാർഢ്യം അറിയിക്കുകയൊക്കെ ചെയ്തു. ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരാരും ആ വഴിക്ക് പോയില്ല എന്നതായിരുന്നു നമുക്കറിയാം. ഒരുപക്ഷെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പോ ജോസഫ് ഗ്രൂപ്പോ അല്ലാതെ ഒരു പാർട്ടിയും ഇവർക്ക് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുമായിരുന്നില്ല. നമുക്കറിയാമല്ലോ, ഇവിടെ ഈ ഫ്രാങ്കോ എന്ന് പറഞ്ഞ ബിഷപ്പ് ആ പീഡിപ്പിച്ച കന്യാസ്ത്രീക്ക് വേണ്ടി കന്യാസ്ത്രീമാർ കേരള ഹൈക്കോടതിയുടെ തൊട്ടു മുമ്പിൽ വഞ്ചി സ്ക്വയറിൽ സത്യാഗ്രഹം നടത്തിയപ്പോൾ ഇവിടുത്തെ എത്ര രാഷ്ട്രീയക്കാരവിടെ പോയി? രണ്ടോ മൂന്നോ പേര് പോയി. ഷാനിമോൾ ഉസ്മാൻ പോയി, പിന്നെ ബിന്ദു കൃഷ്ണ പോയി. അതല്ലാതെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാൾ പോയില്ല. കാര്യം കന്യാസ്ത്രീകളുടെ അനുഭാവം ഇല്ലാത്തതുകൊണ്ടല്ല. കന്യാസ്ത്രീകൾക്ക് അനുഭാവം പ്രകടിപ്പിക്കാൻ വേണ്ടി വഞ്ചി സ്ക്വയർ വരെ പോയി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സഭ പ്രതികാര ബുദ്ധിയോടുകൂടി ഇവരെ തോൽപ്പിക്കാൻ ശ്രമിക്കും എന്നറിയാവുന്നതുകൊണ്ടാണ്. ഇതറിയാൻ പാടാത്തതുകൊണ്ടാണ് ബിന്ദു കൃഷ്ണ പോയത്, അറിയാൻ പാടാത്തതുകൊണ്ടാണ് ഷാനിമോൾ ഉസ്മാൻ പോയത്. രണ്ടുപേരും പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെ ഒരു ഭീഷണി അവിടെ നിലനിൽക്കുന്നുണ്ട്. സംഘടിത ആ സമുദായങ്ങളുടെ ഒരു ശക്തിക്ക് മുന്നിൽ രാഷ്ട്രീയ പാർട്ടികൾ ഓച്ചാനിച്ച് നിൽക്കുന്നത് സ്വാഭാവികമാണ്. അത് കന്യാസ്ത്രീകളോടുള്ള ദീനാനുകമ്പ കൊണ്ടല്ല, സഭയോടുള്ള ഭയം കൊണ്ടാണ്, അല്ലെങ്കിൽ സഭയുടെ വോട്ട് ബാങ്കിനെ കുറിച്ചുള്ള ആശങ്ക കൊണ്ടാണ്. അതിനെയൊക്കെ ധിക്കരിച്ച് നിൽക്കണമെങ്കിൽ ഒന്നുകിൽ എ കെ ആന്റണി ആയിരിക്കും, അല്ലെങ്കിൽ പി ടി തോമസ് ആയിരിക്കണം. അല്ലാതെ കുറച്ച് പേർ, അല്ലാതെ അധികം പേർക്ക് ഇതിനെ ചെറുത്ത് നിൽക്കാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ നമ്മുടെ ഡീൻ കുര്യാക്കോസ് പണ്ട് ഇടുക്കി മെത്രാൻ്റെ അരമനയിൽ വോട്ട് ചോദിച്ച് എന്ന പോലുള്ള ദുരനുഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് ഈ സംഘടിത മത സമുദായങ്ങളുടെ വലിയ ആ ഇച്ഛാശക്തിയും അതുപോലെ തന്നെ വിലപേശൽ ശക്തിയും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു എന്ന യാഥാർത്ഥ്യവുമാണ് സത്യത്തിൽ ഇവിടെ ഇത്ര വലിയൊരു കോലാഹലം ഉണ്ടാകുന്നതിന് ഇടവരുത്തിയത്. കന്യാസ്ത്രീകൾക്ക് ന്യായമായിട്ട് ജാമ്യം കിട്ടേണ്ട കേസാണെങ്കിൽ അവിടെ നല്ല വക്കീലിനെ വെച്ച് കേസ് നടത്തേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ആന്റോ ആന്റണിയും കൊടിക്കുന്നിൽ സുരേഷും ഡൽഹിയിൽ നിന്ന് വിമാനം പിടിച്ച് ആ ബിലാസ്പൂരിൽ ചെന്നുകൊണ്ട് ഒരു കോടതിയും ജാമ്യം അനുവദിക്കുകയില്ല. അതിപ്പോൾ നമ്മുടെ ഡബിൾ എ റഹീമും ആ വൃന്ദാക്കാരാട്ടും പോയാലും ഒരു വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ നടക്കുന്നത് വേറെ പല അഭ്യാസങ്ങളുമാണ്, അല്ലാണ്ട് കന്യാസ്ത്രീകളോടുള്ള സ്നേഹവും ബഹുമാനവും ഒന്നുമല്ല. ഇതേ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മലയാളിയായ ഒരു പാസ്റ്റർ, പെന്തിക്കോസ്ത് പാസ്റ്റർ, ഏതാണ്ട് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിടുകയും അറസ്റ്റ് ചെയ്യപ്പെട്ട് രാജസ്ഥാനിലെ ഒരു കാരാഗൃഹത്തിൽ കഴിയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും പോകുന്നില്ല. പെന്തിക്കോസുകാരനായ Malappuram D C C president V S ജോയിയോ അല്ലെങ്കിൽ പെന്തിക്കോസുകാരനായിരുന്നുകൊണ്ട് കത്തോലിക്കനായിട്ട് അഭിനയിക്കുന്ന ആന്റോ ആന്റണിയോ പോലും ഡൽഹിയോട് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമായിട്ട് പോലും രാജസ്ഥാനിൽ പോകുന്നില്ല. എന്തുകൊണ്ട് പോകുന്നില്ല? ആ പെന്തിക്കോസ്ത് പാസ്റ്റർമാർക്കും പെന്തിക്കോസ്ത് സമുദായ അംഗങ്ങൾക്ക് കേരളത്തിൽ രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോ വിലപേശൽ ശക്തിയോ ഇല്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പോയത്. ഇപ്പോൾ ഇവിടെ മനുഷ്യാവകാശമോ ആ മതസ്വാതന്ത്ര്യമോ അല്ല വിഷയം, രാഷ്ട്രീയമായിട്ടുള്ള ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും പ്രീണന രാഷ്ട്രീയവുമാണ്.